ഈ പെണ്ണ് കാണലിൻ്റെ ഓരോ അല്ലേ?
ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല. കുട്ടിയുടെ റീൽസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. നല്ല ഡ്രസ്സിങ് സെൻസാണ്.
എനിക്ക് ഫാഷൻ ഡിസൈനിങ് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
വീഡിയോസ് കാണുന്ന പലതും ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഒരു ബൊട്ടീക്ക് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓ, ഈ ബൊട്ടിക്കിൻ്റെ മാനേജറായിട്ട് എന്നെ ആക്കൂ.
ആ ചേച്ചി എപ്പോഴാ വന്നേ?
ആ, കുറച്ചേരായി.
നിന്റെ ആങ്ങള അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പൈസ മുഴുവൻ ഇവളിവിടെ ദൂർത്തടിച്ച് തീർക്കുക.
ഈ വാങ്ങിച്ചു കൊടുക്കുന്ന ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് അവൾ റീൽസ് വിടാറുണ്ടമ്മേ.
മുറി അടച്ചിട്ട് രാവിലെ മുഴുവൻ വീഡിയോ പിടുത്തവാ. പണിക്കൊന്നും പോണ്ടല്ലോ.
നിങ്ങളുടെ അമ്മ പറയണേ, നിങ്ങൾ അന്യനാട്ടിൽ കിടന്ന് സമ്പാദിക്കുന്ന പൈസ ഞാനിവിടെ ദൂർത്തടിക്കണമെന്ന്.
എടീ, നമ്മൾ ബൊട്ടീക്ക് തുടങ്ങാനല്ലേ ഇതെല്ലാം മേടിച്ച് ട്രൈ ചെയ്യുന്നേ. അത് അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ.
നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബൊട്ടിക്ക് തുടങ്ങണം.
ഉം.
എൻ്റെ സ്വർണം കൊടുത്താലോ?
സ്വർണ്ണമെല്ലാം കൊണ്ടുപോയി കൊടുത്തിട്ട്. എടി, ബൊട്ടീക്ക് തുടങ്ങാനുള്ള ഫണ്ടൊക്കെ ഞാൻ മുന്നേ തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. അതിനല്ലേ മോളെ ഞാൻ നേരത്തെ തന്നെ KSFEയുടെ പ്രവാസി ചിട്ടിയിൽ ചേർന്നിരിക്കുന്നത്. ലോണിനേക്കാളും എപ്പോഴും നല്ലത് ചിട്ടിയാണ്. നമ്മൾ ചിട്ടി പിടിച്ച് ബിസിനസ് തുടങ്ങുന്നു. ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നിനക്ക് ഈസി ആയിട്ട് ചിട്ടിത്തുക ബാക്കി തിരിച്ചടയ്ക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ ചിട്ടി പിടിക്കാൻ നേരത്ത് നീ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഗോൾഡില്ലേ, അതൊന്ന് സെക്യൂരിറ്റി ആയിട്ട് അവിടെ വെച്ചാൽ മാത്രം മതി. ഇപ്പൊ സന്തോഷമായോ? ആ, എന്നാ ഒന്ന് ചിരിച്ചേ.
പോ അവിടുന്ന്.